പതിനാലാം നിയോഗ പ്രാർത്ഥന ഇന്ന് വ്യാഴാഴ്ച. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ യൂദാശ്ലീഹായുടെ മധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളെ, ദൈവത്തിൻ്റെ മക്കളെ, എത്രമാത്രം ദൈവത്തിൻ്റെ മുമ്പിൽ, എത്രമാത്രം പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യത്തോടും അതോടൊപ്പം തന്നെ എത്രമാത്രം ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വിശുദ്ധന് മാത്രമല്ലേ ഇതുപോലെ അത്ഭുതങ്ങൾ നടത്താൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഉപേക്ഷിക്കില്ല ഏതൊരു നിയോഗങ്ങളും. എന്നാൽ കാര്യങ്ങൾ നടത്തി തരുന്നത് ഈശോയാണ്. പരിശുദ്ധ കുർബാനയുടെ മേലെയല്ല ഏതൊരു നുവേനകളും. എന്നാൽ നുവേനകളെല്ലാം നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോഴും നുവേനകൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിലൂടെ ദൈവത്തിന് അത്ഭുതം നടത്തി തരാൻ സാധിക്കുന്നത്. ഞാൻ എനിക്കറിയാവുന്ന ഒരുപാട് മക്കൾ യൂദാശ്ലീഹയാണ് ഞങ്ങനെ യേശുവിലേക്ക് അടുപ്പിച്ചത്. നുവേനയിലൂടെയാണ് എനിക്ക് ഇവിടെ വിശുദ്ധൻ ദൈവത്തിൻ്റെ അടുക്കേക്ക് വരാൻ സാധിച്ചതെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. മക്കളെ, നമുക്ക് ഈ നുവേനയിൽ ഇന്നത്തെ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി, ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ, ബെഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങിൽ ശരണപ്പെട്ട് കിടക്കുന്ന മക്കളുണ്ട്. കർത്താവേ, അങ്ങിൽ ശരണപ്പെട്ട് കിടക്കുന്ന മക്കള്, നിലവിളിച്ച് കഴിയുന്ന മക്കള്, കഷ്ടപ്പെടുന്ന മക്കള്, വേദനകളാൽ കഷ്ടപ്പെടുന്ന മക്കള്, തകർന്നു കിടക്കുന്ന കടഭാരത്താൽ വേദനിക്കുന്ന മക്കള്, ഒരു ജോലിയില്ലാതെ നെട്ടോട്ടം ഓടുന്ന മക്കള്, വിശുദ്ധ യൂദാശ്ലീഹായുടെ പരിശുദ്ധ അമ്മയുടെ ബെഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥതയാൽ അവർക്ക് അനുഗ്രഹം വാങ്ങിക്കൊടുക്കണമേ. വിദൂരത്ത് വിദൂരത്തും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മക്കളുണ്ട്. അവരുടെ വ്യാപാരങ്ങൾ, അവരുടെ ജോലികൾ, അവരുടെ മറ്റുള്ള ഏത് തൊഴിലുകളായിരുന്നാലും അതെല്ലാം ആസ്വദിക്കപ്പെടാൻ വേണ്ടി വിശുദ്ധ യൂദാശ്ലീഹായുടെ മാതാവിൻ്റെ മാധ്യസ്ഥതയാൽ ഒരത്ഭുതം അവിടെ നടത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന മക്കൾ വരാൻ പോകുന്ന പരീക്ഷകൾ, കുഞ്ഞുങ്ങളുടെ പരീക്ഷകൾ വൻ വിജയമാകുവാനായിട്ട് എൻ്റെ ഈശോയെ ഞങ്ങളുടെ ഇടവക വികാരിയച്ഛനെ സമർപ്പിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയെ സമർപ്പിക്കുന്നു. കർത്താവെ, നാനാജാതി മതസ്ഥരെ സമർപ്പിക്കുന്നു. അവർക്കെല്ലാം മാനസാന്തരപ്പെടുത്തി എല്ലാ ജനങ്ങൾക്കും മാനസാന്തരം കൊടുത്ത് ദൈവത്തോട് ചേർന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചതുപോലെ, അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ ദൈവമേ, നിൻ്റെ മക്കളായി നിൻ്റെ മക്കൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയണേ കർത്താവേ. അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണമേ കർത്താവേ. ഈ നാൽപ്പത്തി മൂന്ന് ദിവസത്തെ നിയോഗം എടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥന തുടരുന്ന എല്ലാ മക്കളുടെ ആവശ്യങ്ങൾ വിശുദ്ധ യൂദാശ്ലീഹായുടെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത, ബെഥേൽ മാതാവിൻ്റെ മധ്യസ്ഥത എല്ലാം സാധിച്ചു കൊടുക്കണമേ കർത്താവേ. ഞങ്ങൾക്ക് വരാൻ പോകുന്ന മാർച്ച് രണ്ടിൻ്റെ വൺ ഡേ ധ്യാനവും മാർച്ച് പതിമൂന്നിലെ താമസമുള്ള ധ്യാനവും ആസ്വദിക്കപ്പെടട്ടെ. തെക്കെന്ന് വടക്കെന്ന് പടിഞ്ഞാർന്ന് കിഴക്കെന്ന് അനേകം മക്കൾ ഈ ധ്യാനങ്ങളിലേക്ക് കടന്നു വരട്ടെ. ധ്യാനകേന്ദ്രം ആസ്വദിക്കപ്പെടട്ടെ. ഞങ്ങൾ പണിതുകൊണ്ടിരിക്കുന്ന മാതാവിൻ്റെ ഗ്രോട്ടോ കർത്താവെ എത്രയും പെട്ടെന്ന് അതിൻ്റെ പണി തീരട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിച്ചവർ, അതിനുവേണ്ടി സാമ്പത്തിക സഹായം ചെയ്തവർ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ, അതിനുവേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ കർത്താവേ. കർത്താവേ, എൻ എസ് ആർ എക്സാം എഴുതാൻ പോകുന്ന മകളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഓരോ സ്റ്റുഡൻസിനെ, നഴ്സിംഗ് സ്റ്റുഡൻസിനെയും സമർപ്പിക്കുന്നു. ജോലികളിൽ കഷ്ടപ്പെടുന്ന മക്കളുണ്ട്, ഒരു നല്ല സമാധാനമില്ലാത്ത മക്കളുണ്ട്. കർത്താവേ, അവിടെ എല്ലാം ഒരു കൈ ഒരു കൈ താങ്ങായി അവർക്ക് നൽകണമേ കർത്താവേ. പല ഭവനങ്ങളിലും അപ്പ അപ്പച്ചമാർ അമ്മച്ചിമാരേ ഉള്ളൂ, ഒന്ന് മിണ്ടാൻ വേറെ ആളില്ല, ഒന്ന് സഹായിക്കാൻ ആളില്ല, ഒന്ന് പുറത്തു കൊണ്ടുപോകാൻ, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, ഒന്ന് ദേവാലയത്തിൽ കൊണ്ടുപോകാൻ, ഒരു വാഹനം ഓടിക്കുവാൻ ആരുമില്ല. ആരുമില്ലാതെ കഷ്ടപ്പെടുന്ന മക്കള്, ഏകനായിരിക്കുന്നവര്, അനാഥ പോലെ എല്ലാവരും ഉണ്ടായിട്ട് അനാഥ പോലെ കഴിയുന്ന മക്കൾക്ക് അവിടുത്തെ വലം കൈ എന്ന് നീട്ടണമേ കർത്താവേ. അവിടുത്തെ വലം കൈ നീട്ടണമേ കർത്താവേ. സഖ്യൂസിന്റെ ഭവനത്തിലേക്ക് അങ്ങ് കടന്നു ചെന്നപ്പോൾ ആ ഭവനം തകർന്ന തരത്തിൽ, കാരണം കൊള്ളപ്പലിശ മേടിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബം തകർന്ന ഭവനമാണ്. അവിടെ സമാധാനം ഉണ്ടാവില്ല, അവിടെ യേശു ഉണ്ടാവില്ല. ആ കുടുംബത്തിൽ അങ്ങ് സമാധാനം നൽകിയതുപോലെ കർത്താവേ, ആരുടെയെങ്കിലും വസ്തുക്കൾ ഞാൻ തട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാലിരട്ടി ഞാൻ തിരിച്ചു കൊടുത്തോളാം എന്ന് അരുളി ചെയ്തപ്പോൾ ഒരു പാപസങ്കീർത്തനം, I mean നല്ലൊരു കുമ്പസാനം അവിടെ നടക്കുമ്പോൾ അങ്ങ് പറഞ്ഞില്ലേ, ഇന്ന് ഇന്ന് യെസ് ജസ്റ്റ് now ഒരു ഈ കുടുംബത്തിന് രക്ഷ കൈ വന്നിരിക്കുന്നു എന്ന്. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ മക്കളെ, നിങ്ങളുടെ പാപങ്ങൾ ഓർത്ത് അനുതപിക്കുക, മാപ്പ് ചോദിക്കുക, കണ്ണുനീരോടെ പൊട്ടിക്കരഞ്ഞ് നിലവിളിയുടെ സ്വരത്തോടെ ദൈവത്തെ വിളിക്കുക. ഇന്ന് നിന്റെ ജീവിതത്തിൽ, ഇന്ന് നിന്റെ ഹൃദയത്തിലേക്ക് യേശു വരുന്ന സമയമാണ്. അവൻ നല്ലവനാണ്, അവൻ നമ്മുടെ രക്ഷകനാണ്, അവൻ നമ്മുടെ സ്നേഹിതനാണ്. യേശുവേ, ഈ മക്കൾ ചെയ്യുന്ന വ്യാപാരങ്ങളാണോ, ഈ മക്കളുടെ ജോലിയാണോ, ഈ കുടുംബജീവിതമാണോ, കടൽപ്പണിക്കാരാണോ കർത്താവേ, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരാണോ കർത്താവേ, അവിടെയെല്ലാം കർത്താവേ അങ്ങയുടെ ഒരു കൈ സഹായം, ഒരു താങ്ങ് അങ്ങ് നൽകണമേ കർത്താവേ. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യൂദാശ്ലീഹായുടെയും ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഈ മക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗങ്ങളും അവിടെ നിന്ന് സാധിച്ചു കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ രാജാവേ, അടയാളങ്ങളുടെ രാജാവേ, ഒന്ന് നടത്തി കൊടുക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, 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 പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി, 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 നന്ദി. ഈശോയേ, ഈശോയേ, ഹൃദയത്തിൽ വന്നിടേണേ, ഈശോയേ, ഈശോയേ, എൻ്റെ തകർച്ച മാറ്റണമേ. ഈശോയേ, ഈശോയേ, എൻ്റെ കടങ്ങൾ മാറ്റണമേ. ആരാധന, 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 ആരാധന. ഈശോയേ, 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 ഈശോയേ. വലിയ സ്നേഹത്തോടെ കൈകൾ കൂപ്പി ശിരസ് കുനിച്ച് നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനീയ സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വലിയ സ്നേഹത്തോടെ നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സകല വിശുദ്ധരുടെ മാധ്യസ്ഥ വഴി, വിശുദ്ധ യൂദാശ്ലീഹയുടെ മേരി മാതാവിൻ്റെ മാധ്യസ്ഥ വഴി ഞങ്ങൾ ഈ മക്കളുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണമേ. ബഥേൽ മാതാവിൻ്റെ ധ്യാന കേന്ദ്രം ഭാവിയായ എന്നെയും എൻ്റെ കുടുംബത്തെ ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. സ്നേഹമുള്ള ദൈവത്തിൻ്റെ മക്കളെ, ഇത് നിങ്ങളെ കൂട്ടുകാരിലേക്ക് അയച്ചു കൊടുക്കുക. അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അവരും ഈ നാൽപ്പത്തി മൂന്ന് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിൽ സംബന്ധിച്ച് അവരും ഒരു അനുഗ്രഹമായി മാറട്ടെ. എല്ലാം അനുഗ്രഹമാണ്, ഗുണമേ ഉണ്ടാവുള്ളൂ. ദൈവം അയച്ചു കൊടുക്കുന്ന നിന്നെയും നിന്റെ നിയോഗങ്ങളും ദൈവം സാധിച്ചു തരട്ടെ. ആമേൻ. സന്തോഷത്തോടെ ഈശോയുടെ മക്കളെ സമാധാനത്തോടെ ഇരിക്കട്ടോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. ആമേൻ.